أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ووفيت كل نفس ما عملت وهو أعلم بما يفعلون. وسيق الذين كفروا إلى جهنم زمرا حتى إذا جاءوها فتحت أبوابها فتحت أبوابها وقال لهم خزنتها ألم يأتكم ألم يأتكم رسل منكم يتلون عليكم آيات ربكم يتلون عليكم آيات ربكم وينذرونكم لقاء يومكم هذا قالوا بلى ولكن حقت كلمة العذاب على الكافرين. قيل ادخلوا أبواب جهنم خالدين فيها فبئس مثوى المتكبرين. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين. أما بعد، الفائزين برضا الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം രഹസ്യവും പരസ്യവുമായ സർവ്വമേഖലകളിലും അംഗീകരിച്ച് അനുസരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും നേടിയെടുക്കുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിക്കുവാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഈ ലോകത്ത് നിന്ന് വിട പറയുവാനും അള്ളാഹുവിന്റെ സ്വർഗീയ ആരാമത്തിൽ മഹാന്മാരോടൊപ്പം ഒരുമിച്ച് കൂടുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് സുമറിലെ അറുപത്തി ഒമ്പത് ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇനി രണ്ട് ക്ലാസുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ എഴുപത്, എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട് ആയത്തുകളാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. കഴിഞ്ഞ സൂറത്ത് ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അന്ത്യനാളിൽ നമ്മളെയൊക്കെ മരിപ്പിക്കുകയും പിന്നീട് പുനർജീവിപ്പിക്കുകയും ചെയ്തതിന് ശേഷം സൃഷ്ടികളാകുന്ന നമ്മുടെ കൃത്യമായ വിചാരണയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നു. വിചാരണ നിലയത്തിലേക്ക് നമ്മയൊക്കെ കൊണ്ടുവരികയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ നീതിവാനാണ്. ആ ന്യായാധിപന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ന്യായാധിപതിയായ റഹ്മാനായ റബ്ബ് എല്ലാവരെയും ആ പരലോകത്ത് നിന്ന് വിചാരണ നടത്തുമെന്നും ഓരോരുത്തന്റെയും സകല കർമ്മങ്ങളും എല്ലാ ചെയ്തികളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള നമ്മുടെ രേഖാചിത്രങ്ങൾ, നമ്മുടെ കർമ്മരേഖകൾ അവിടെ ഹാജരാക്കപ്പെടും. ഒരു സാക്ഷിയും ഇല്ലാതെ, ഒരു രേഖയും ഇല്ലാതെ, മറ്റൊരാളുടെ സഹായം ആവശ്യപ്പെടാതെ, സഹായം ഇല്ലാതെ തന്നെ ഭൗതികമായ ജീവിതത്തിൽ അവന്റെ അടിമകളാകുന്ന ആളുകൾ ചെയ്തു പോയിട്ടുള്ള ഏത് ചെറുതും വലുതുമായ കാര്യങ്ങളും വളരെ കൃത്യമായി അറിയുന്നവനാണ് റഹ്മാനായ റബ്ബ്. ഒരാളുടെയും സാക്ഷിയില്ലാതെ, തെളിവുകളില്ലാതെ തന്നെ വിചാരണ ചെയ്യുവാൻ അള്ളാഹുവിന് കഴിയുമെന്നും, എന്നാലും ഓരോരുത്തരെയും സംബന്ധിക്കുന്ന വിഷയങ്ങൾ, അവന്റെ നന്മതിന്മകൾ കൃത്യമായ തെളിവുകളുടെയും സാക്ഷികളുടെയും അവരെ മുമ്പിൽ വെച്ചുകൊണ്ട് സ്ഥാപിച്ച് അവരെ ബോധ്യപ്പെടുത്തി ഒരു നിലക്കുമുള്ള അനീതിയോ അഴിമതിയോ ഇല്ലാതെ കൃത്യമായി വിചാരണ തീരുമാനമെടുക്കുന്ന ഒരു ലോകമാണ് അത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അത് തന്നെയാണ് എഴുപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്.
ووفيت كل نفس ما عملت وهو أعلم بما يفعلون.
വവുഫിയത് നിറവേറ്റി കൊടുക്കപ്പെടുകയും ചെയ്യും, കുല്ലു നഫ്സിൻ എല്ലാ ആളുകൾക്കും, മാ അമിലത്ത് അത് പ്രവർത്തിച്ചത്, ഓരോ മനുഷ്യനും എന്താണോ പ്രവർത്തിച്ചത് അതവന് നിറവേറ്റി കൊടുക്കപ്പെടുക തന്നെ ചെയ്യും. വഹുവ അല്ലാഹു അഅലമു ഏറ്റവും അറിയുന്നവനാണ്. വഹുവ അഅലമു അല്ലാഹു ഏറ്റവും അറിയുന്നവനാണ്, ബിമാ യഫ്അലൂൻ അവർ ചെയ്യുന്നതിനെ പറ്റിയും. അപ്പൊ ഓരോ ദേഹത്തിനും ഓരോ ആളുകൾക്കും അവൻ എന്താണോ പ്രവർത്തിച്ചത് അതിന്റെ കർമ്മഫലം അവന് നിറവേറ്റി കൊടുക്കപ്പെടുന്നതാണ്. അത് നന്മയായാലും തിന്മയായാലും കിട്ടും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് അള്ളാഹുവാണ് ഏറ്റവും അറിയുന്നവൻ എന്ന് പറഞ്ഞതിന് ശേഷം എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളായ ആളുകൾക്ക് കിട്ടുന്ന ശിക്ഷയും അവർക്ക് കിട്ടാ ആ ശിക്ഷ കിട്ടാനുള്ള കാരണവും അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഭീകരമായ രംഗവുമൊക്കെയാണ് അള്ളാഹു തആല വിവരിക്കുന്നത് എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ.
وسيق الذين كفروا إلى جهنم زمرا.
വസീഖ തെളിക്കപ്പെടുന്നതാണ്, തെളിക്കപ്പെടും അല്ലദീന കഫറൂ അവിശ്വസിച്ചവരായ ആളുകളെ, അവിശ്വസിച്ച ധിക്കാരികളായി അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിച്ച് തോന്നിവാസികളായി താന്തോന്നികളായി ജീവിച്ച ആ അവിശ്വാസികളെ നയിക്കപ്പെടും. എവിടേക്ക്? ഇലാ ജഹന്നമ നരകത്തിലേക്ക് അവരെ തെളിക്കപ്പെടുന്നതാണ്. സുമറാ കൂട്ടം കൂട്ടമായി സമൂഹങ്ങളായി തന്നെ അവരെ നയിക്കപ്പെടും. അപ്പൊ അവിശ്വസിച്ചവരായ ആളുകളെ ജഹന്നമാകുന്ന നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി നയിക്കപ്പെടുകയാണ്.
وقا حتى إذا ജാഊഹാ,
അങ്ങനെ അവർ അതിനടുക്കൽ വന്നാൽ, ജാ വന്നു, ജാഉ അവർ വന്നു, ഇദാ ജാഉ അവർ വന്നാൽ, ഹ അതിന്റെ അടുക്കൽ, ഏതിന്റെ? ആ നരകത്തിന്റെ ജഹന്നമിന്റെ അരികിൽ ആ കാഫിരീങ്ങളാകുന്ന ആളുകൾ എത്തിയാൽ, ഫുതിഹത് തുറക്കപ്പെടും, ഫുതിഹ തുറക്കപ്പെടും, അബുവാബുഹാ ബാബ് വാതിൽ, അബുവാബ് വാതിലുകൾ, അബുവാബുഹാ അതിന്റെ വാതിലുകൾ, ഫുതിഹത് അബുവാബുഹാ അതിന്റെ വാതിലുകൾ അങ്ങ് തുറക്കപ്പെടുന്നതാണ്. നരകത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. എന്നിട്ടോ വഖാല പറയുകയും ചെയ്യും, ലഹും അവരോട്, ആ അവിശ്വാസികളോട് പറയുകയും ചെയ്യും, ഖസനതുഹാ, ഖസനത് കാവൽക്കാർ, കാവൽക്കാർ നരകത്തിലും സ്വർഗത്തിലൊക്കെ വിവിധങ്ങളായ കാവൽക്കാരെ മലക്കുകളെ അല്ലാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കവാടത്തിങ്കൽ അവർ എത്തുമ്പോ അവരോട് അതിന്റെ കാവൽക്കാരാകുന്ന ആളുകൾ ചോദിക്കുകയാണ്. എന്താ അവരോട് ചോദിക്കുന്ന ചോദ്യം? അലം യഅ്തികും നിങ്ങൾക്ക് വന്നില്ലേ, അലം യഅ്തികും നിങ്ങൾക്ക് വന്നിരുന്നില്ലേ, റുസുലുൻ പ്രവാചകന്മാർ, മിൻകും നിങ്ങളിൽ നിന്നുള്ള പ്രവാചകന്മാർ ദൂതന്മാർ നിങ്ങൾക്ക് വന്നിരുന്നില്ലേ? ഏ പ്രവാചകന്മാർ നിങ്ങൾക്ക് വന്നിരുന്നുവല്ലോ. യത്ലൂന അവർ ഓതിത്തരികയും ചെയ്തിട്ടുണ്ട്, അലൈക്കും നിങ്ങൾക്ക് അവർ ഓതിത്തരികയും ചെയ്തു, ആയാത്തി റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിന്റെ ദൃഷ്ടാന്തങ്ങളെ ആയത്തുകളെ നിങ്ങൾക്കവർ ഓതിത്തരികയും ചെയ്തിരുന്നില്ലേ? വയുൻദിറൂനകും നിങ്ങൾക്ക് അവർ മുന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നില്ലേ? നിങ്ങൾക്കവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നില്ലേ? ലിഖാ യൗമിക്കും നിങ്ങളുടെ ദിവസത്തെ കാണുന്നതിനെ പറ്റി, ഹാദാ ഈ ദിവസത്തെ കാണുന്നതിനെ പറ്റി, നിങ്ങളുടെ ഈ ദിവസത്തെ കാണുന്നതിനെ പറ്റി അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലേ? ഇങ്ങനത്തെ ഒരു ദിവസം ഉണ്ടാകും, ഇങ്ങനത്തെ ഒരു ദിവസമുണ്ടാകും, നന്മതിന്മകൾ കൃത്യമായി നോക്കിക്കാണുന്ന എല്ലാ സാക്ഷികളെയും വിസ്തരിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ടാകും എന്ന് അവർ നിങ്ങൾക്ക് താക്കീത് നൽകിയിരുന്നില്ലേ? അവർക്ക് അള്ളാഹു വേദഗ്രന്ഥമാകുന്ന വേദഗ്രന്ഥങ്ങൾ ഓതി കേൾപ്പിച്ചു തരികയും ചെയ്തിരുന്നില്ലേ എന്നാണ് ആ ഹസനത്തുകൾ അഥവാ നരകത്തിന്റെ കാവൽക്കാരാകുന്ന മലക്കുകൾ അവരോട് ചോദിക്കുമെന്ന. ആ സമയത്ത് ഖാലൂ അവർ പറയും, അവിശ്വാസികൾ പറയും, ബൽ അതെ അതെ അതൊക്കെ തന്നിരുന്നു, താക്കീതുകാർ വന്നിരുന്നു, ഈ ദിവസത്തിനെ കുറിച്ച് ഇതിന്റെ ഇങ്ങനെ ഒരു ദിവസം വരും എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ താക്കീത് അവർ ഞങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നു എന്ന മറുപടി അവിശ്വാസികളാകുന്ന ആളുകൾ നൽകും. വലാകിൻ ഹഖത്ത് പക്ഷേ യഥാർത്ഥമായിരിക്കുന്നു കലിമത്തുൽ അദാബ് ശിക്ഷയുടെ വാക്ക് അലൽ കാഫിരീന അവിശ്വാസികളുടെ മേൽ. ഒക്കെ വന്നിരുന്നു, എല്ലാ ദൃഷ്ടാന്തങ്ങളും കിട്ടിയിരുന്നു, ഞങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകിയിരുന്നു ഇങ്ങനത്തെ ഒരു ദിവസം ഉണ്ടാകുമെന്നൊക്കെ. പക്ഷേ വലാകിൻ ഹഖത്ത് കലിമത്തുൽ അദാബി അലൽ കാഫിരീൻ, അവിശ്വാസികളുടെ മേൽ ശിക്ഷയുടെ വാക്ക് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. അപ്പൊ അവിശ്വസിച്ചവർ ജഹന്നമിലേക്ക് കൂട്ടം കൂട്ടമായി സമൂഹമായിട്ടാണ് നയിക്കപ്പെടുക. എല്ലാവരെയും, എല്ലാ കാഫിരീങ്ങളെയും കൂട്ടമായി അതിലേക്ക് തെളിച്ചു കൊണ്ടുപോകും. അങ്ങനെ ആ നരകത്തിന്റെ കവാടത്തിങ്കൽ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ വാതിലങ്ങ് തുറക്കപ്പെടുകയാണ് നരകത്തിന്റെ. അങ്ങനെ ആ നരകത്തിന്റെ കാവൽക്കാരവരോട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിന്റെ ആയത്തുകളും സന്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഓതിത്തരാൻ പ്രവാചകന്മാർ വന്നിരുന്നില്ലേ? നിങ്ങളുടെ ഈ ദിവസത്തെ കണ്ടുമുട്ടുന്നതിനെ കുറിച്ച് അവർ നിങ്ങൾക്ക് ശക്തമായിരിക്കുന്ന മുന്നറിയിപ്പുകളും ചെയ്തു വന്നിരുന്നില്ലേ? അല്ലെ? അങ്ങനത്തെ പിന്നെ സന്ദേശങ്ങൾ കിട്ടിയിരുന്നുവല്ലോ എന്ന ചോദ്യത്തിന് അവർ പറയുന്ന മറുപടി, അതേ വന്നിരുന്നു, അതേ വന്നിരുന്നു എന്നവർ അതിനെ സമ്മതിക്കും. പക്ഷെ അള്ളാഹു പറയുന്നത് അവിശ്വാസികളുടെ മേൽ ഈ ശിക്ഷയുടെ ശിക്ഷയുടെ വാക്ക് അത് യഥാർത്ഥമായി സ്ഥിരപ്പെട്ടു കഴിഞ്ഞു, ഇനി അവർക്ക് യാതൊരു രക്ഷയും ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. തുടർന്ന് ഖീല ദഖുലൂ അബ്വാബ ജഹന്നമ ഖാലിദീന ഫീഹാ ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ. അങ്ങനെ ഖീല പറയപ്പെടുന്നതാണ് ആരോട്? ആ നരകവാ ആ അവിശ്വാസികളാകുന്ന ആളുകളോട്. നരകത്തിന്റെ കവാടം മലർക്കെ അവരുടെ മുമ്പിൽ തുറക്കപ്പെട്ട് ആ നരകത്തിൽ അവർ എത്തിപ്പെടാനുള്ള കാരണങ്ങൾ അവരോട് ചോദിച്ച് അതേ എന്ന് കൃത്യമായി അവർ സമ്മതിച്ച് അവരുടെ കുറ്റങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി, ആ നരകത്തിലേക്ക് അവർ എത്തിപ്പെടാനുള്ള കാരണങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി, ആ തെറ്റ് കുറ്റങ്ങൾ അവർ സമ്മതിച്ചു. ആ സമ്മതിച്ചതിന് ശേഷം അവരോട് പറയപ്പെടുകയാണ്, ഖീല പറയപ്പെടും, ഉദ്ഖുലൂ, നിങ്ങൾ പ്രവേശിക്കുവീൻ, അബ്വാബ ജഹന്നമ, ഈ നരകത്തിന്റെ വാതിലുകളിൽ കൂടി നിങ്ങളങ്ങ് പ്രവേശിക്കുക. ഇനി നിങ്ങൾക്ക് രക്ഷയില്ല, നരകത്തിന്റെ വാതിലിലൂടെ നിങ്ങൾ പ്രവേശിച്ചോളൂ. ഖാലിദീന, ശാശ്വതന്മാർ ആയ നിലക്ക്, നിത്യവാസികളായ നിലക്ക്, ഫിഹാ നരകത്തിൽ ഇനി നിങ്ങൾക്ക് രക്ഷയില്ല, ഇനി നിങ്ങൾക്ക് രക്ഷയില്ല, ഇനി ഒരു രക്ഷപ്പെടൽ ഈ നരകത്തിലില്ല. ആ നിലക്ക് ഒരിക്കലും രക്ഷപ്പെടാത്ത ശാശ്വതമായ നിലക്ക് നരകത്തിന്റെ വാതിലിലൂടെ നിങ്ങളങ്ങ് പ്രവേശിച്ചോളൂ എന്നവരോട് പറയപ്പെടും. ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ. ഫബിഅസ, അപ്പോൾ ഏറ്റവും ചീത്തയാണ് മസ്വൽ മുതകബ്ബിരീന, അഹംഭാവികളുടെ പാർപ്പിടം, മസ്വ പാർപ്പിടം, മുതകബ്ബിർ കിബിർ, മുതകബ്ബിർ കിബിർ നടിക്കുന്നവർ, അഹംഭാവികളാകുന്ന ആളുകളുടെ പാർപ്പിടം ഏറ്റവും ചീത്തയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നാളെ പരലോകത്തുനിന്ന് അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മൾ ഇവിടെ ജീവിച്ചാൽ വെറുതെ ആ നരകത്തിലേക്ക് അങ്ങ് കൊണ്ടുപോവുകയല്ല ചെയ്യുക. കാരണങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കും, തെളിവുകൾ ഹാജരാക്കപ്പെടും, എല്ലാവിധ സാക്ഷികളെയും അവിടെ കൊണ്ടുവരും, നന്മതിന്മകൾ രേഖപ്പെടുത്തപ്പെട്ട ആ ഗ്രന്ഥം കർമ്മരേഖ അവിടെ ഹാജരാക്കപ്പെടും. തെളിവുകളുടെയും സാക്ഷികളുടെയും പിൻബലത്തോടുകൂടെയാണ് നരകത്തിലേക്ക് കൊണ്ടുവരിക. ആ നരകത്തിലെത്തുമ്പോൾ അതിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ട് അവിടെ നിന്നും ചോദ്യം ചോദ്യം ദൈവ ദൈവദൂതന്മാർ വരാത്തത് കൊണ്ടല്ലല്ലോ നിങ്ങൾ ഈ നരകത്തിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ലക്ഷ്യങ്ങളും സന്ദേശങ്ങളും ഒരു നിലക്കും ലഭിക്കാത്തത് കൊണ്ടാണോ നിങ്ങൾ വഴി പിഴച്ചു പോയത്, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരായി മാറിയത്, ഏ പക്ഷേ തങ്ങളുടെ അവിശ്വാസം നിമിത്തം തങ്ങൾക്ക് ശിക്ഷ ബാധ്യസ്ഥരായതാണെന്നും അവർ ഇപ്പോൾ സമ്മതിച്ച് കൃത്യമായി പറയാ. ഖാലൂ ബല, അവർ പറയും അതെ ഞങ്ങൾക്ക് വന്നിരുന്നു, ദൈവദൂതന്മാർ ഞങ്ങൾക്ക് വന്നിരുന്നു, അള്ളാഹു ഇന്നതാണ് പറഞ്ഞത് എന്ന് കൃത്യമായ ക്ലാസുകളിലൂടെ വാളുകളിലൂടെ പ്രഭാഷണങ്ങളിലൂടെ എല്ലാം ഞങ്ങൾ മനസ്സിലാക്കിയതാണ് എന്ന് കൃത്യമായ കുറ്റസമ്മതം അവർ നടത്തുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവർ സത്യനിഷേധികളായി തീരാനുള്ള കൃത്യമായ കാരണം സത്യത്തിന് നേരെ കണ്ണടച്ച് അവർ വിശ്വാസികളായത് നിങ്ങൾ ഈ നരകത്തിലെത്താനുള്ള കാരണം സത്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട്, സ്വർഗത്തിലേക്കുള്ള പാത ഇന്നതാണ് എന്ന് കൃത്യമായി പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ബോധ്യപ്പെട്ടിട്ടും ആ സത്യത്തിന് നേരെ കണ്ണടച്ച് നിങ്ങൾ അഹംഭാവികളായി മാറിയതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ബോധ്യപ്പെടുത്തുമെന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബോധ്യത നമുക്കുണ്ടാകണം. ഇത് മറ്റാരെങ്കിലും കുറിച്ചല്ല പറയുന്നത്, ഇതൊക്കെ നമ്മെക്കുറിച്ചാണ്. ആ പരലോകമുണ്ടാകും, അവിടെ വിചാരണയുണ്ട്, കർമ്മരേഖകൾ ഹാജരാക്കപ്പെടും, സാക്ഷികളെ വിസ്തരിക്കപ്പെടും. അങ്ങനെ ഒരു നിലക്കും രക്ഷപ്പെടാൻ കഴിയാത്ത ആ ദിവസം ആ നരകത്തിലേക്ക് കൂട്ടമായി പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകുമോ എന്ന് നമ്മുടെ സ്വന്തത്തോട് ചോദിക്കാൻ നമുക്ക് കഴിയണം. ആ നരകത്തിലേക്ക് കൂട്ടമായി പോകുന്ന ആ വിഭാഗത്തിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ കുടുംബം ഉണ്ടാകരുത് എന്ന് ഉറപ്പിക്കാൻ നമ്മുടെ കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടതാക്കി മാറ്റാൻ തീർച്ചയായും നമുക്ക് സാധ്യമാക്കണം എന്ന മഹനീയമായ സന്ദേശമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളാകുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് കൂട്ടമായി പോകുന്ന ആ സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്. ഇൻഷാ അള്ളാഹ് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് തുടരാം. പഠിക്കാനും പകർത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നരകത്തിന്റെ ഭീകരമായ അവസ്ഥകളിൽ നിന്ന്, അതിന്റെ ആ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു തആല നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.